നമസ്കാരം എല്ലാവർക്കും SUPER STRIKER NEWSന്റെ പുതിയൊരു വീഡിയോ ആണ്. അങ്ങനെ Kerala Blastersപുതിയ സൈനിങ് ഒഫീഷ്യൽ തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ബ്ലാസ്റ്റേഴ്സ് അറിയിച്ചിട്ടുണ്ട്. നമ്മുടെ ചാനൽ കാണുന്ന തൊണ്ണൂറ്റിനാല് ശതമാനം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. എന്തായാലും നിങ്ങളിവിടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, താങ്ങുന്ന ബെൽ ബട്ടൺ നമ്മളേക്ക് ഞാൻ വീഡിയോസ് നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പം കൂടി കിടക്കാം. ആരും വരുന്നത് ഐ ലീഗിൽ നിന്നാണ്. ഐസോൾ എഫ് സിയുടെ താരമാണ്. അത്യാവശ്യം മികച്ചൊരു പ്ലെയർ തന്നെയാണ് അദ്ദേഹത്തെ എടുത്തു പറയാൻ. ആദ്യം ബ്ലാസ്റ്റേഴ്സ് ഒരു ക്ലൂ ഇട്ടതിനും പിന്നീട് അദ്ദേഹത്തിന്റെ സൈനിങ് ബ്ലാസ്റ്റേഴ്സ് ഒഫീഷ്യലി പ്രഖ്യാപിക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഏഴിലുള്ള ഒരു നീണ്ട കോൺട്രാക്റ്റിനാണ് അദ്ദേഹത്തെ കേരള ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കിയത്. അദ്ദേഹത്തിന്റെ പേരാണെങ്കിൽ ലാലൻ മാവിയ എന്ന താരത്തിന്റെ പേര് പറയുന്നത്. പക്ഷേ ഐ ലീഗിൽ കുറേ കാലം കളിച്ചൊരു എക്സ്പീരിയൻസ് ഉള്ള ഒരു പ്ലെയറാണ് അദ്ദേഹത്തെ എടുത്തു പറയുകയാണെങ്കിൽ. എടുത്തു പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ പേജുകൾ നമ്മൾ ചെക്ക് ചെയ്താൽ അദ്ദേഹത്തിന്റെ കളിയുടെ ഒരു വീഡിയോസൊക്കെ നമുക്ക് കാണാൻ പറ്റും. അദ്ദേഹം ഐ ലീഗിൽ മികച്ച പ്ലെയർ തന്നെ അദ്ദേഹം കാഴ്ച നിരവധി ഗോളുകൾ ഐ ലീഗിൽ അദ്ദേഹം നേടിയിട്ടുണ്ട്. അത് എടുത്ത് എടുത്ത അതായത് സെറ്റ് പീസുകളൊക്കെ നല്ല രീതിക്ക് മുതലാക്കാൻ അറിയുന്ന ഒരു പ്ലെയർ തന്നെയാണ് അദ്ദേഹത്തെ എടുത്തു പറയുന്നത്. ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകന് കളിപ്പിക്കാൻ പറ്റിയ ഒരു പ്ലെയർ തന്നെയാണ് അദ്ദേഹത്തെ എടുത്തു പറയുകയാണെങ്കിൽ. ഐ ലീഗിൽ നീണ്ട ഒരു എക്സ്പീരിയൻസ് ഉള്ള ഒരു പ്ലെയർ തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ് കൊണ്ടുവന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഏഴിലുള്ളൊരു കോൺട്രാക്റ്റിലാണ് അദ്ദേഹത്തെ കേരള ബ്ലാസ്റ്റേഴ്സ് എത്തിച്ചത്. ബ്ലാസ്റ്റേഴ്സ് എന്ന ഒഫീഷ്യൽ തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ സോഷ്യൽ മീഡിയ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.